ഇത് നമ്മുടെ നാട്ടിലെ ഒരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഈ ഒരു പാറയുടെ ചോട്ടിലായിട്ട് ചെറിയൊരു പൊത്തുണ്ട്. ഈ പൊത്തിൽ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേനീച്ച കൂടുണ്ട്. ഇപ്പോൾ സീസൺ സമയം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തേനുണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഈ കൂടിൻ്റെ മുൻഭാഗം നമ്മൾ ചെറിയൊരു പാര എടുത്തിട്ട് ചെറുതായിട്ട് ഇടിച്ചിടിച്ച് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ, അതായത് നമുക്ക് അടകൾ കാണാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടകൾ കണ്ട ശേഷം നമ്മൾ ഓരോ അടകളും കൃത്യമായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പുറത്തേക്ക് എടുക്കുകയാണ്. ഇവിടെ തേനുള്ള അടകളുമുണ്ട്, അതേപോലെ മുട്ടയും മക്കളുമായിട്ടുള്ള അടകളുണ്ട്. അങ്ങനെ കൂട് ഈ പാറയുടെ ഉൾഭാഗത്തേക്കായിട്ടാണ് ഇവർ അടകളിങ്ങനെ വെച്ചത്. അപ്പോൾ നമ്മൾ ഓരോ അടകളും ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഈ പാളയല്ലേ, ഈ കാണുന്ന പാളയിലേക്ക് ഇങ്ങനെ വെച്ചു. ഇപ്പോൾ ഈ കണ്ടില്ലേ, ഇതൊക്കെ അത്യാവശ്യം തേൻ നിറഞ്ഞിട്ടുള്ള നല്ലൊരു തേനടയാണത്. സീസൺ സമയം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കൂട്ടുന്ന് ധാരാളം തേനും പൂമ്പൊടിയൊക്കെ നിറഞ്ഞിട്ടുള്ള അടകൾ ഒരുപാട് നമുക്ക് കിട്ടി. നമ്മളത് കഴിച്ചു നോക്കുമ്പോൾ, ഒരു ചെറിയ കഷ്ണം എടുത്ത് കഴിച്ചു നോക്കുമ്പോൾ വളരെ മധുരമുള്ളൊരു തേനായിരുന്നു. വളരെ ലൈറ്റ് കളറായിട്ടുള്ള നല്ല സ്വാദുള്ള ഒരു തേനായിരുന്നു അത്. അപ്പോൾ ഈ കാണുന്ന ഈ പാളയിൽ കാണുന്ന അത്രയും തേനടകൾ ഈ ഒരു ഒറ്റ കൂട്ടുനിന്നാണ് നമുക്ക് കിട്ടിയത്. കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വലിയൊരു കൂടായിരുന്നു അത്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് കുറച്ച് തേനെടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് നല്ല തണുത്ത വെള്ളത്തിലേക്ക് കലക്കി നല്ല ഉഷാറായിട്ട് കുടിച്ചു. നമ്മൾ ഈ എടുത്ത ജോലിയുടെ ക്ഷീണം മാറാൻ ഇതിനേക്കാൾ നല്ലൊരു പാനീയം വേറെ ഇല്ല.